Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഞാൻ ശരിക്കും ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. ഞാൻ യാദർച്ഛികമായിട്ട് അത് ഒരു യൂട്യൂബിൻ്റെ ഒരു വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് എടുത്തപ്പോൾ കമൻറ്റ്സ് എടുത്തപ്പോഴത്തേക്ക് നോക്കിയപ്പം നമ്മുടെ ഒരു സുഹൃത്ത് അതിനകത്തൊരു കമൻറ്റ് എഴുതിയിട്ടുണ്ട്. അതായത് എഴുതിയിരിക്കുന്നത്, എമ്പുരാൻ്റെ കളക്ഷൻ വളരെ ഡീറ്റെയിൽഡായിട്ട് ചെയ്ത ബ്രോ എന്തുകൊണ്ടാണ് ബസുക്കയുടെ കളക്ഷൻ ചെയ്യാത്തത്? അടുത്ത വാക്ക് ദുരന്തം എന്ന് എഴുതിയിട്ട് അത് കഴിഞ്ഞിട്ട് അത് എഴുതിയിരിക്കുന്ന അതോ ബസുക്ക നൂറ് കോടിയായോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ബസുക്ക നൂറ് കോടിയായില്ല. ഞാൻ ഒന്ന് രണ്ട് ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ തിരക്കുകളിൽ വിട്ടുപോയതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യാൻ ഞാൻ. ഇപ്പോൾ ഒരു സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്ന യഥാർത്ഥ കളക്ഷൻ പറയുന്നതിനകത്ത് എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. ബസുക്ക എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ ഏതാണ്ട് നാലഞ്ച് ദിവസം പിന്നിടുന്ന സമയത്ത്, അതായത് ശരിക്കും ഇന്നലത്തെ കളക്ഷൻ ബസുക്കയ്ക്ക് ബസുക്കയ്ക്ക് ഇതുവരെ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടില്ല. അങ്ങനെ നാല് നാല് ദിവസത്തെ കളക്ഷൻ നമുക്ക് വേണമെങ്കിൽ പറയാം. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനാലല്ല പതിമൂന്ന് കൂട്ടാം. പതിനാലാമത്തത് എനിക്ക് തോന്നുന്നു ഇന്നലെ മുതൽ അങ്ങനെ നിൽക്കുക, അത് ഒരു അപ്ഡേഷൻ അതിനകത്ത് ഉണ്ടായിട്ടില്ല കളക്ഷനകത്ത്. ഞാൻ സാക്നിൽക്കിൻ്റെ കാര്യമോ പറയുന്നത്, മറ്റേതെങ്കിലും സൈറ്റുകൾ അങ്ങനെ മാറ്റി കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അതും പ്രകാരം അവിടെ കാണുന്ന പത്തൊൻപതര കോടി രൂപ മാത്രമാണ് ബസുക്ക വേൾഡ് വൈഡായിട്ട് ഏതാണ്ട് നാല് അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസം കൂട്ടുമ്പോഴത്തേക്ക് ഏതാണ്ട് പത്തൊമ്പതര കോടി മാത്രമേ വേൾഡ് വൈഡായിട്ട് ബസുക്കയ്ക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. ഞാനങ്ങനെ കളക്ഷൻ മാറ്റി മാറ്റി പറയുന്ന ആളുമല്ല. സാക്നിൽക്കിൻ്റെ പേജിൽ കയറി ആർക്ക് വേണമെങ്കിലും നോക്കാം. ഇനി ഇത് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ പറയുക, കാര്യം ഇല്ലെങ്കിൽ വീഡിയോ ചെയ്യേണ്ടത് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതുകൊണ്ട് മാത്രം പറയുക. എമ്പുരാൻ്റെ കളക്ഷൻ വളരെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞ ഞാൻ എമ്പുരാൻ്റെ ഒരു ഘട്ടത്തിൽ അതിൻ്റെ കളക്ഷൻ പറയുന്നത് ഞാൻ നിർത്തി. അതെന്താന്ന് വെച്ചാൽ പിന്നെ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ഫാൻസുകാർക്ക് ഞാൻ മനഃപൂർവ്വം ലാലേട്ടനെ അല്ലെങ്കിൽ ഫാൻസുകാരെ വേദനിപ്പിക്കത്ത അല്ലെങ്കിൽ വിഷമിപ്പിക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ കളിയാക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞെന്ന് തോന്നും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യുകയോ അല്ലെങ്കിൽ എമ്പുരാൻ്റെ കളക്ഷൻ ഒരു സ്റ്റേജ് ആയപ്പോൾ ഞാൻ നിർത്തുകയോ ചെയ്തത്. ഇപ്പോൾ എമ്പുരാൻ്റെ കളക്ഷൻ നമുക്ക് തന്നെ നോക്കാം. അപ്പോൾ വേൾഡ് വൈഡ് എമ്പുരാൻ്റെ കളക്ഷൻ ഇത്രയും ദിവസം കൊണ്ട് നമ്മൾ നോക്കുമ്പം ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി, ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി, ഇരുന്നൂറ്റി അറുപത്തി നാല് കോടി ആ ലെവലിൽ നിൽക്കുക. അതായത് കഷ്ടിച്ച് വേൾഡ് വൈഡിൽ നിന്ന് ഓരോ ദിവസം കഴിയും തോറും ഓരോ കോടി കൂടിക്കൂടി വരുന്നുണ്ട്. ഈ കോടി ഇങ്ങനെ കൂടിക്കൂടി അല്ലെങ്കിൽ ഓരോ കോടി കൂടി കൂടി അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കണക്ക് അൻപത് ലക്ഷം രൂപ വീതം കിട്ടുന്ന ദിവസങ്ങളിലൂടെയൊക്കെ കൂടിക്കൂടി പോയാൽ ഈ എമ്പുരാൻ എത്ര സിനിമ എത്ര ലക്ഷം അല്ലെങ്കിൽ എത്ര കോടി കളക്ട് ചെയ്യും? ശരിയാണ്, ബസൂക്കയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ കണക്ക് ബസൂക്കയ്ക്ക് ഒരു പത്തൊൻപതര കോടി മാത്രമേ ഇതിനുള്ളിൽ നേടാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ബസൂക്ക ഇപ്പോൾ ഒരു തിയേറ്ററിലുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇന്നലെ വിഷുയുടെ വിഷു ദിവസമായിട്ടുള്ള തിങ്കളാഴ്ചയും ഒരുപാട് ലേറ്റ് നൈറ്റ് ഷോസ് ഒരുപാടുണ്ടായിരുന്നു ബസൂക്കയ്ക്ക് എന്നുള്ളത് ശരിയാണ്. പക്ഷെ എന്നിട്ട് പോലും അത് പത്തൊമ്പതര കോടി മാത്രമേ ഏതാണ്ട് നാല് ദിവസം കൊണ്ട് തന്നെ നേടാൻ സാധിച്ചിട്ടുള്ളൂ. അഞ്ചാമത്തെ ദിവസമായി ഇന്നലെ വിഷു ദിവസത്തെ കളക്ഷൻ ഞാൻ പറഞ്ഞ കണക്ക് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ എമ്പുരാൻ്റെ എമ്പുരാൻ്റെ കാര്യം നമ്മൾ അതിനടുത്ത് കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് പറയുമ്പോഴത്തേക്ക് എമ്പുരാൻ ഏതാണ്ട് ഓട്ടം തീർന്ന അവസ്ഥയിലാണ്. ഇനി എമ്പുരാൻ കാര്യമായിട്ടുള്ള മുന്നോട്ട് പോകും അല്ലെങ്കിൽ എമ്പുരാൻ്റെ കളക്ഷനകത്ത് നമ്മൾ ഒരു വലിയ രീതിയിലുള്ള ഒരു വർധനവ് ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ചുരുക്കത്തിൽ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ വിധി എഴുതി കഴിഞ്ഞ് എന്താണ് ആ വിധി? ആ സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ടു എന്നുള്ളത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ്റെ ഫാൻസുകാർക്ക് പറയാം, എമ്പുരാൻ കോടി ക്ലബ്ബുകളിലെത്തി, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഗ്രോസ് കളക്ഷൻ നേടിയിട്ടുള്ള സിനിമയായി, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ഹിറ്റായിട്ടുള്ള സിനിമയായി എന്നൊക്കെ ഇവർക്ക് പറയാം. ഒരു കാര്യം ശരിയാണ്, അതായത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഗ്രോസ് കളക്ഷൻ എമ്പുരാൻ നേടിക്കഴിഞ്ഞു. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നോ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടോ കോടി ഉണ്ടായിരുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ മറികടന്നുകൊണ്ട് ഇപ്പം നിലവിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് കോടിയോളം കളക്ഷൻ തിരിച്ചു പിടിച്ചിരി കളക്ഷൻ നേടിയിരിക്കുന്ന എമ്പുരാൻ തന്നെയാണ് മലയാള സിനിമയുടെ ഏറ്റവും ഉയർന്ന ഗ്രോസ് കളക്ഷൻ നേടിയ സിനിമ. പക്ഷെ അതുകൊണ്ട് ആ സിനിമ ഒരു ഇൻഡസ്ട്രിയൽ ഹിറ്റാവുമോ? നൂറ്റി എൺപത് കോടി രൂപ. ഞാനും പല ആൾക്കാരും കൂടെ മറ്റു ചില വീഡിയോകൾ ചെയ്തതിൻ്റെ താഴെ ഇത്തരത്തിലുള്ള കമൻസുകൾ എഴുതി. അവർ എമ്പുരാൻ അങ്ങനത്തെ ഷെയർ, തിയേറ്റർ ഷെയർ കിട്ടി, അവർക്ക് അത് കിട്ടി, ഇത് കിട്ടി, തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് മാത്രമാണ് ഒരു സിനിമയുടെ വിജയം തീരുമാനിക്കുന്നത്. അത് ഒ ടി ടി റൈറ്റും സാറ്റലൈറ്റ് റൈറ്റും അല്ലെങ്കിൽ അതുപോലത്തെ ബിസിനസ് റൈറ്റുകളില്ലേ, ഇതൊക്കെ എന്നാണ് ഈ ലാലേട്ടൻ ഫാൻസുകാർക്ക് ഇത്ര വലിയ ബോധം വന്നത്? ഇപ്പോൾ മമ്മൂക്കയുടെ ഒരു സിനിമ ലാലേട്ടൻ ഫാൻസുകാരെ സംബന്ധിച്ചിടത്തോളം തിയേറ്ററിലോടി വിജയിച്ചോണം. അത് ഒ ടി ടിയിലോ സാറ്റലൈറ്റ് സാറ്റലൈറ്റ് റൈറ്റോ കിട്ടിക്കഴിഞ്ഞ് ആ തുക കിട്ടിക്കഴിഞ്ഞാൽ മമ്മൂക്കയുടെ സിനിമകൾ വിജയമായിട്ട് അവർ അംഗീകരിക്കത്തില്ല, തിയേറ്ററിൽ ഓടി തന്നെ കിട്ടണം. ഇപ്പം ലാലേട്ടൻ്റെ ഒരു സിനിമ തിയേറ്ററിൽ ഓടി കിട്ടത്തില്ലെന്ന് മനസ്സിലായപ്പോഴാണോ ഇത്തരത്തിലുള്ള പുതിയ പുതിയ തിയറികളും അല്ലെങ്കിൽ പുതിയ പുതിയ ഡെഫിനിഷനുകളുമായിട്ട് വന്നത്? തിയേറ്ററിൽ ഓടി എമ്പുരാൻ വിജയിച്ചോ? ഒരു തിയേറ്ററിക്കൽ റണ്ണ് നമ്മൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സക്സസ് നമ്മൾ നോക്കുമ്പം എമ്പുരാൻ ഒരു സക്സസ് ആയോ? ഇല്ല, സക്സസ് ആയില്ല, സക്സസ് ആവുകയില്ല. നൂറ്റി എൺപത് കോടി മുടക്കിയ സിനിമ ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി തിയേറ്ററിൽ നിന്ന് തിരിച്ചു പിടിച്ചാൽ എമ്പുരാൻ ഒരു വിജയമാവുമോ? ഇല്ല. ചുരുക്കം പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ലാലേട്ടൻ്റെ ഒരു സിനിമയും കൂടെ പരാജയപ്പെട്ടു. അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങോട്ട് എടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ തുടക്കത്തിൽ റിലീസ് ചെയ്ത നേരെന്ന് പറയുന്ന ഒരു സിനിമ ഒഴിച്ചു നിർത്തിയാൽ ലാലേട്ടന് മലയാള സിനിമയിൽ ഒരു വിജയവും ഇല്ല. അവസാനം ഏക പ്രതീക്ഷയായിട്ടുള്ള എമ്പുരാൻ പോലും ഞാനിപ്പോൾ പറഞ്ഞ കണക്ക് അങ്ങേ അറ്റം പോയാൽ ഇനി നിരങ്ങി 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 ഒരു ഇരുന്നൂറ്റി എഴുപത് കോടി ചിലപ്പം ചെന്ന് നിൽക്കും. ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി പോലും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ആ സിനിമ എങ്ങനെയാണ് മുന്നൂറ്റമ്പതും മുന്നൂറ്ററുപതും മുന്നൂറ്റി എഴുപതും കോടിയൊക്കെ തിയേറ്ററിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഒരു രക്ഷയില്ലെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പിന്നെ ലാലേട്ടൻ ഫാൻസുകാർ സമാധാനിക്കുന്ന കണക്ക്, ഞങ്ങൾക്ക് ഒ ടി ടി ബിസിനസ് നടന്ന് ഞങ്ങൾക്ക് സാറ്റലൈറ്റ് റൈറ്റ് വിറ്റതിനകത്ത് ഞങ്ങൾക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കേണ്ടി വരും. അല്ലാതെ ഇവർക്ക് പറയാൻ വേണ്ടിയിട്ട് വ്യക്തമായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. ഇപ്പം ഒട്ടുമിക്ക ആൾക്കാരും അംഗീകരിച്ച ഒരു കാര്യം, എമ്പുരാൻ തിയേറ്ററിൽ ഓടി പരാജയപ്പെട്ടു. അതായത് ബിസിനസ് കളക്ഷനിലൂടെ മാത്രം ഇനിയൊരു വിജയം നേടി എന്നവർക്ക് പറയാൻ സാധിക്കും ഒരു പക്ഷേ. അപ്പോഴും നമ്മൾ പറഞ്ഞ കണക്ക് ഈ ബിസിനസ് കളക്ഷൻ്റെ തുകകൾ തീരുമാനിക്കുന്ന ആരാണ്? ഇപ്പം നിർമ്മാതാവിന് നിർമ്മാതാവിനാണ് അറിയാവുന്നത് ഇത്തരത്തിലുള്ളൊരു ബിസിനസ് കളക്ഷൻ എത്ര രൂപ കിട്ടി എന്നുള്ളത്.
ആ ആൾ പറയുന്നത് വേണം നമ്മൾ വിശ്വസിക്കാൻ. പക്ഷേ തിയേറ്റർ കളക്ഷൻ അതല്ല. ഇവിടുത്തെ ട്രാക്കർമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്ത് അത് അവർ പറയും ഇത്ര രൂപ തിയേറ്ററിൽ ഓടി കിട്ടിയിട്ടുണ്ടെന്ന്. അത് കള്ളം പറയാനോ തള്ളിക്കയറ്റാനോ ആർക്കും സാധിക്കത്തില്ല. അതിന് കൃത്യമായിട്ടുള്ള കണക്കും കൃത്യമായിട്ടുള്ള രേഖകളും ഉണ്ട്. അത്തരത്തിലുള്ള കാര്യത്തിനകത്തൊരു സിനിമ വിജയിച്ചോ എന്ന് നോക്കിയാൽ ഇപ്പോൾ ബസ്സൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് നാല് ദിവസം കൊണ്ട് പത്തൊമ്പത് കോടി കിട്ടിയ സിനിമ ചിലപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വളരെ മോശമായിട്ടുള്ള പ്രകടനത്തിലൂടെ ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം. അത് ഞാൻ പറഞ്ഞ കണക്ക് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയൂ. പക്ഷേ എമ്പുരാനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വിധി എഴുതി കഴിഞ്ഞു. തിയേറ്ററിൽ ആ സിനിമ ഓടി പരാജയപ്പെട്ടു എന്നുള്ളത്. ഇപ്പം ഇത് ഞാൻ ഉള്ള യാഥാർത്ഥ്യം പറയുമ്പം എന്നെ വന്ന എൻ്റെ താഴെ പഠി കണക്ക് പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ ഞാൻ മുമ്പേ ഞാൻ പറഞ്ഞ കണക്ക് ഒരു സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ട് ആദ്യത്തെ ആഴ്ച ഗവൺമെൻറ് ഷെയർ ഗവൺമെൻറ്റിൻ്റെ വീതം വീതം ഇത്ര പെർസെൻറ്റേജ് ആണെന്നുള്ളതോ അല്ലെങ്കിൽ തിയേറ്ററുകാരനും വിതരണക്കാരനും കൂടെ വീതിക്കുന്നതിൻ്റെ കണക്കോ അല്ലെങ്കിൽ സിനിമ മോശമാവുകയാണെങ്കിൽ ആ പെർസെൻറ്റേജ് കണക്ക് തിരിച്ചു വരുന്ന രീതിയിലോ ഇനി അതല്ല ഈക്വൽ ഷെയറായിട്ട് മുമ്പ് മുമ്പ് കുറച്ച് ദിവസം കഴിയുമ്പോൾ മുന്നോട്ട് പോകുന്നതോ ഈ കണക്കുകളും കാര്യങ്ങളും ഒന്നും എന്നെ പഠിപ്പിക്കാനോ ഇതിൻ്റെ താഴെ കമൻറ്റ് എഴുതിയിട്ടോ യാതൊരുവിധ കാര്യങ്ങളുമില്ല. അപ്പം ആ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഈ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ച വീഡിയോ അല്ല. ഈ ഇപ്പം കാര്യം ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഒൻപത് മണിയോളം ഒൻപത് മണിയെങ്ങാണ്ട കഴിഞ്ഞ്. അപ്പം ഞാനിത് വീഡിയോ ചെയ്യാനാണെങ്കിൽ ഇതൊക്കെ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ചെയ്തേനായിരുന്നു. ഇത്തരത്തിലുള്ളൊരു കമൻറ്റാണ് എന്നെ കൊണ്ട് ഈ വീഡിയോ ചെയ്യിപ്പിച്ചത്. അപ്പം അത് അതുകൊണ്ടാണ് മാത്രമാണ് ഞാൻ പറയുന്നത്. ബസൂക്ക പരാജയപ്പെടുവോ വിജയിക്കുകയോ ചെയ്യാം, അത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും ഇനി അങ്ങോട്ടും അങ്ങോട്ടും ദിവസം പോകുമ്പോൾ. പക്ഷേ എമ്പുരാൻ തിയേറ്ററിൽ പരാജയപ്പെട്ടു. ലാലേട്ടൻ്റെ അടുത്തൊരു പരാജയമായി. ഇപ്പം ചുരുക്കത്തിൽ ലാലേട്ടൻ ഫാൻസുകാരെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടന് ഇനി ഒരു വിജയം നേടിയെടുക്കണമെങ്കിൽ തുടരും എന്ന് പറയുന്ന സിനിമയിൽ കൂടെ മാത്രം, ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി മറ്റോ റിലീസ് ചെയ്യാൻ പോകുന്ന തുടരും എന്ന് പറയുന്ന ഒരു സിനിമ വിജയിച്ചാൽ മാത്രമാണ് നമ്മൾ പറയുന്ന കണക്ക് വേഴാമ്പൽ മര മഴയ്ക്ക് കാത്തിരിക്കുന്ന കണക്ക് ലാലേട്ടൻ ഒരു വിജയത്തിന് കാത്തു കാത്തിരുന്നൊരു നേരിക്കൂടെ കിട്ടിയിട്ട് വീണ്ടും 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 ഈ മഴ കാത്തു വേഴാമ്പൽ ഇരിക്കുന്ന കണക്ക് ലാലേട്ടൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് ഒരു തുടരും സിനിമയെങ്കിൽ ചിലപ്പം വിജയിച്ചാൽ ലാലേട്ടന് സന്തോഷിക്കാം, ഇല്ലെങ്കിൽ പിന്നെയും ഒരു വിജയത്തിന് വേണ്ടിയിട്ട് ലാലേട്ടൻ ഒരുപാട് കാലങ്ങൾ കാത്തിരിക്കേണ്ടുന്ന അവസ്ഥയാവും. അപ്പം ഈ ഞാൻ പറഞ്ഞ കണക്ക് എന്നെ എനിക്ക് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കി തന്നെ സുഹൃത്തിന് നന്ദി.